ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ടി ട്വന്റിയിൽ ഇന്ത്യ പതിനൊന്ന് റൺസിന്റെ വിജയം നേടിയെടുത്തതോടെ നാല് മത്സര പരമ്പരയിൽ രണ്ടേ ഒന്നിന് ഇന്ത്യ മുന്നിലെത്തിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ജയിച്ചപ്പോൾ രണ്ടാം മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കായിരുന്നു ജയം. ഇനി നാലാം ടി ട്വന്റിയാണ് നടക്കാനിരിക്കുന്നത്. ഇത് നിർണായകമാണ്. മത്സരം ജയിച്ച് പരമ്പര അലമാരയിലെത്തിക്കാൻ ഇന്ത്യയ്ക്കാവുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ജൊഹാനസ്ബർഗിലാണ് നാലാം മത്സരം നടക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ ഈ ഭാഗ്യ പിച്ചിൽ റെക്കോർഡ് പ്രകടനത്തോടെ ഇന്ത്യക്ക് കിരീടം നേടേണ്ടതായുണ്ട്. നാലാം ടി ട്വന്റിയിൽ ചില മാറ്റങ്ങൾ ഇന്ത്യൻ ടീമിൽ പ്രതീക്ഷിക്കാം. ഇന്ത്യ മൂന്നാം ടി ട്വന്റിയിൽ ഒരു സ്പെഷ്യലിസ്റ്റ് പേസറെയും മൂന്ന് സ്പിന്നർമാരെയുമാണ് പരിഗണിച്ചത്. അർഷദീപിനൊപ്പം ഹാർദിക് പാണ്ഡ്യയ്ക്കാണ് പേസ് ബൗളിംഗിന്റെ ഉത്തരവാദിത്തം നൽകിയത്. എന്നാൽ ഹാർദിക്കിന് പ്രതീക്ഷിച്ച നിലവാരം കാട്ടാനാവുന്നില്ല. ഫ്ളാറ്റ് പിച്ചിൽ ഹാർദിക് തല്ലുകൊള്ളിയാവുകയാണെന്ന് പറയാം. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് മികച്ചൊരു പേസറെ നാലാം മത്സരത്തിൽ വേണം. മോശം ഫോമിലുള്ള റിങ്കു സിംഗിന് വിശ്രമം നൽകി യാഷ് ദയാലിന് ഇന്ത്യ അവസരം നൽകിയേക്കും. ആവേശ് ഖാൻ ഫ്ലോപ്പായതോടെ താരത്തെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യക്ക് മറ്റൊരു സ്പെഷ്യലിസ്റ്റ് പേസർ വേണ്ടതിനാൽ ഇന്ത്യ ഇത്തരമൊരു മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. റിങ്കു പുറത്തിരിക്കുമ്പോൾ യുവതാരം രമൺദീപ് സിംഗ് പ്ലേയിങ് ഇലവനിൽ തുടരുകയും ചെയ്യും. മലയാളി താരം സഞ്ജു സാംസണും നാലാം മത്സരം നിർണായകമാണ്. അവസാന രണ്ട് മത്സരത്തിലും ഡക്കിനാണ് താരം പുറത്തായത്. നാലാം മത്സരത്തിൽ മികച്ച പ്രകടനം നടത്താനാവാത്ത പക്ഷം സഞ്ജുവിന് തിരിച്ചടി ലഭിക്കുമെന്നുറപ്പ്. നാലാം മത്സരത്തിൽ ഇന്ത്യ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിക്കാൻ സാധ്യതയില്ല. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും തന്നെ ഓപ്പണിംഗിൽ തുടരും. തിലക് വർമ്മ ഫോമിലേക്ക് എത്തിയത് ഇന്ത്യയുടെ ആത്മവിശ്വാസം ഉയർത്തും. ഇന്ത്യയുടെ മധ്യനിരയിൽ ഹാർദിക് പാണ്ഡ്യയും റിങ്കു സിംഗും പ്രതീക്ഷിച്ച നിലവാരം കാട്ടുന്നില്ല. ഇത് നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. രണ്ടുപേരും മെല്ലെപ്പോക്ക് ബാറ്റിംഗ് നടത്തുന്നത് ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുന്നു. എന്നാൽ ഇവർ ടീമിലെ ഏറ്റവും നിർണായക താരങ്ങളുമാണ്. ഹാർദിക്കിനെ മാറ്റാൻ സാധിക്കില്ല. പേസ് ഓൾറൗണ്ടർക്ക് നിർണായക റോളുള്ളതിനാൽ റിങ്കുവിനെ മാറ്റി ഇന്ത്യ മുന്നോട്ട് പോകാനാണ് സാധ്യത. ഇന്ത്യയുടെ സ്പിൻ നിരയിൽ മാറ്റമുണ്ടാവാനിടയില്ല. മൂന്ന് സ്പിന്നർമാരുമായി തന്നെ ഇന്ത്യ ഇറങ്ങിയേക്കും. വരുൺ ചക്രവർത്തി മൂന്നാം ടി ട്വന്റിയിൽ കൂടുതൽ തല്ലുവാങ്ങിയിരുന്നു. എന്നാൽ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്ക് വരുണിന് അവകാശപ്പെടാൻ സാധിക്കും. അക്സർ പട്ടേലും രവി ബിഷ്ണോയും ഭേദപ്പെട്ട പ്രകടനം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്.